വിദ്യാർത്ഥികളുടെ നല്ല പരിശീലനത്തിന് തടസ്സമാകുന്ന പ്രവണതകൾക്കെതിരെ ജാഗ്രതാ നിർദ്ദേശവുമായി സിബിസി വൈസ് പ്രസിഡന്റും ബത്തേരി രൂപതാധ്യക്ഷനുമായ ഡോ.ജോസഫ് മാർ തോമസ്. കൂട്ടായ പരിശ്രമം കൊണ്ട് മാത്രമേ നല്ല വിദ്യാഭ്യാസം പകരാനാകൂ എന്നും ഷെക്കിന ന്യൂസിനോട് പ്രതികരിക്കവേ ഡോ.ജോസഫ് മാർ തോമസ് അഭിപ്രായപ്പെട്ടു.
ഇപ്പോൾ കലാലയങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി വിദ്യാർത്ഥികളുടെ സ്വഭാവത്തെ പ്രതികൂലമായി ബാധിക്കുന്ന അനേകം സ്വാധീനങ്ങൾ കലാലയങ്ങളിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുക. മുൻകാലങ്ങളിൽ മറ്റ് ചില വിഷയങ്ങളായിരുന്നു എന്നതിൽ തന്നെ ഇപ്പോൾ മദ്യം, മയക്കുമരുന്ന്, അതിനോട് അനുബന്ധമായിട്ടുള്ള മറ്റ് കാര്യങ്ങളൊക്കെയും കലാലയങ്ങളിൽ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുവഴിയായ വിദ്യാർത്ഥികളുടെ നല്ല പരിശീലനം പരാജയപ്പെടുകയും അവർ ധാർമ്മികമായിട്ടുള്ള അല്ലെങ്കിൽ സാംസ്കാരികമായിട്ടുള്ള നന്മകൾ സ്വീകരിക്കാതെ പുറത്തു വരികയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. നമ്മുടെ കലാലയങ്ങളിൽ നല്ല ആത്മീയ ധാർമ്മിക നിലവാരമില്ല എന്ന് വരികിൽ അവരെ ആ കലാലയങ്ങൾ അസുരന്മാരെയും രാക്ഷസന്മാരെയും സൃഷ്ടിക്കുമെന്ന് നമ്മളുടെ മുൻ പ്രസിഡന്റായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണൻ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു വെച്ച കാര്യങ്ങൾ ഇപ്പോൾ നമ്മുടെ കലാലയങ്ങളിലേക്ക് കടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെയും മാതാപിതാക്കളുടെയും നല്ല സംഘടനകളുടെയും പൊതുപ്രവർത്തകരുടെയും അധ്യാപകരുടെയും അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെയും കൂട്ടായ്മയിൽ വിദ്യാഭ്യാസത്തെ പ്രതികൂലമായി ബാധിക്കുന്ന, കുട്ടികളുടെ സ്വഭാവത്തെ പ്രതികൂലമായി ബാധിക്കുന്ന എല്ലാ സാഹചര്യങ്ങളും കലാലയ അന്തരീക്ഷത്തിൽ നിന്ന് മാറ്റപ്പെടുകയും നല്ല പൗരന്മാരെ വാർത്തെടുക്കാൻ തക്കവണ്ണമുള്ള നല്ല അറിവ്, നല്ല ആത്മീയ ചിന്ത, അതുപോലെ തന്നെ നല്ല ദേശബോധം, അതുപോലെ തന്നെ നല്ല ധാർമ്മിക ബോധം, മാതാപിതാക്കളോടും നമ്മുടെ സമൂഹത്തോടുമുള്ള പ്രതിബദ്ധത, ഇതെല്ലാം വളർത്തിയെടുക്കുന്ന നല്ല വിദ്യാഭ്യാസം കൊടുക്കുവാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയാണ്.